ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഉമ്മമാർ നിങ്ങളെ ഉപ്പമാർ ഈ ഖബർസ്ഥാനിലില്ലേ?
ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഉമ്മമാർ നിങ്ങളെ ഉപ്പമാർ ഈ ഖബർസ്ഥാനിലില്ലേ?
അവിടേക്ക് പോകുമ്പോ ഒരു സ്വലാത്ത് ആ ഉമ്മാക്ക് വേണ്ടി ചൊല്ലണേ, ഒരു സ്വലാത്ത് നിങ്ങൾ വാപ്പക്ക് വേണ്ടി ചൊല്ലണേ.
അവിടേക്ക് പോകുമ്പോ ഒരു സ്വലാത്ത് ആ ഉമ്മാക്ക് വേണ്ടി ചൊല്ലണേ, ഒരു സ്വലാത്ത് നിങ്ങൾ വാപ്പക്ക് വേണ്ടി ചൊല്ലണേ.
നിങ്ങൾ മക്കളെ, നിങ്ങൾ വാഹനത്തിലൂടെ പള്ളിയുടെ ഉമ്മറത്ത് കൂടെ ചീറിപ്പാഞ്ഞു പോകുമ്പോ നിന്റെ വല്യുമ്മോടെ കിടക്കുന്നുണ്ടടാ, നിന്റെ വല്ലിപ്പോടെ കിടക്കുന്നുണ്ട്.
നിങ്ങൾ മക്കളെ, നിങ്ങൾ വാഹനത്തിലൂടെ പള്ളിയുടെ ഉമ്മറത്ത് കൂടെ ചീറിപ്പാഞ്ഞു പോകുമ്പോ നിന്റെ വല്യുമ്മോടെ കിടക്കുന്നുണ്ടടാ, നിന്റെ വല്ലിപ്പോടെ കിടക്കുന്നുണ്ട്.
അവർക്ക് നിങ്ങളെ ചലനങ്ങൾ മുഴുവനും അറിയാമെന്ന് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതാണ്.
അവർക്ക് നിങ്ങളെ ചലനങ്ങൾ മുഴുവനും അറിയാമെന്ന് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതാണ്.
അതുകൊണ്ട് അവിടെ വരുമ്പോ നിങ്ങളൊന്ന് വാഹനത്തിന്റെ സ്പീഡ് കുറക്കണം, അങ്ങോട്ടൊന്ന് മുഖം തിരിക്കണം.
അതുകൊണ്ട് അവിടെ വരുമ്പോ നിങ്ങളൊന്ന് വാഹനത്തിന്റെ സ്പീഡ് കുറക്കണം, അങ്ങോട്ടൊന്ന് മുഖം തിരിക്കണം.
എന്റെ ഉമ്മയുണ്ടല്ലോ, എന്റെ ഉമ്മയുണ്ടല്ലോ, ഉപ്പയുണ്ടല്ലോ.
എന്റെ ഉമ്മയുണ്ടല്ലോ, എന്റെ ഉമ്മയുണ്ടല്ലോ, ഉപ്പയുണ്ടല്ലോ.
അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മി, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, ബിഹക്കി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നൊരൊറ്റ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ട് അവർക്കൊന്ന് ഹദിയ ചെയ്യണേ.
അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മി, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ ബിഹഖി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. എന്നൊരൊറ്റ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ട് അവർക്കൊന്ന് ഹദിയ ചെയ്യണേ.
അവർ ചിന്തിക്കൂലേ, ഞാൻ ജീവിതകാലത്താണെങ്കിൽ എന്റെ മകൻ ഇങ്ങനെ പോകുമോ?
അവർ ചിന്തിക്കൂലേ, ഞാൻ ജീവിതകാലത്താണെങ്കിൽ എന്റെ മകൻ ഇങ്ങനെ പോകുമോ?